അപ്പു എന്ന നായയുടെ ഓർമ്മദിനം ആചരിച്ചു. കുതിരപ്പന്തി പ്രദേശവാസികളുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം നടത്തിയത്. പ്രദേശത്തിന്റെ കാവൽക്കാരനായിട്ടാണ് നാട്ടുകാർ അപ്പുവിനെ കണ്ടിരുന്നത്.
കുതിരപ്പന്തിയുടെ കാവൽക്കാരനായി അറിയപ്പെട്ടിരുന്ന അപ്പു എന്ന നായ ഓർമ്മയായിട്ട് ഒരു വർഷം. കുതിരപ്പന്തി പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ അപ്പു ഓർമ്മദിനം നടത്തി. പുഷ്പാർച്ചന, അനുസ്മരണം, മധുരവിതരണം എന്നിവയും ഇതോടനുബന്ധിച്ച് നടന്നു. അനുസ്മരണ സമ്മേളനം പരിഷ്കാര ഗ്രന്ഥശാല രക്ഷാധികാരി സലീം അമ്പിത്തറ ഉദ്ഘാടനം ചെയ്തു.
അപ്പുവിനോടുള്ള വലിയ ആദരവാണ് ഞങ്ങൾ കൊടുക്കുന്നത്. അവൻ ഈ നാടിന്റെ മൊത്തം കാവൽക്കാരായ, ഒരാൾക്ക് പോലും ആ സമയത്ത് ഇവിടെ വന്നാൽ അവൻ കടിക്കുകയോ കുരയ്ക്കുകയോ ചെയ്തില്ലെങ്കിലും അവന്റെ അനുവാദമില്ലാതെ ഒരു കട പോലും തുറക്കാൻ അവൻ സമ്മതിച്ചിട്ടില്ല. എല്ലാ വീടുകളിലും ഏതു സമയത്തും പ്രവേശനവും എല്ലാം ഉണ്ടായിരുന്ന ഒരു വി- ഇതാ- ഇതാ അപ്പുവിനുണ്ടായിരുന്നു. അപ്പുവിന് ഞങ്ങൾ കൊടുക്കുന്ന ഈ ആദരവ് ആ ആ അപ്പു ജീവിച്ചിരുന്നപ്പോൾ ഈ നാട്ടുകാരോട് കാണിച്ച ഏറ്റവും വലിയ സ്നേഹവാത്സല്യമാണ്.
ഗ്രന്ഥശാല secretary Madathara Sreekumar, joint secretary V Rajagopal, Balachandran, Gopalakrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പുവിന്റെ വേർപാട് ഈ ഗ്രാമത്തെ ആകെ വേദനിപ്പിക്കുകയും നൂറുകണക്കിന് ആൾക്കാരാണ് അവന്റെ ആ, ശവസംസ്കാര ചടങ്ങിൽ പങ്കെടുത്തത്. വളരെ ആദരപൂർവ്വമാണ്, ബഹുമാനപൂർവ്വമാണ് അവർ യാത്രയയപ്പ് നൽകിയത്. ഇന്ന് അതിന്റെ ഒരു വർഷം പൂർത്തീകരിക്കുകയാണ്. ഞങ്ങളുടെ മനസ്സിൽ നിന്ന് അവൻ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഇപ്പോൾ ഇവിടെ ഞങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹം.
News bureau, Thazhava.